റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കും. യുക്രൈൻ സൈന്യം പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്നും അവർ ഉടൻ തന്നെ പിന്മാറിയാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി തന്നെ ട്രംപിന്റെ സമാധാന കരാറിനോട് അനുകൂലമായി തന്നെ യുക്രൈൻ പ്രതികരിച്ചത്. എന്നാൽ റഷ്യയുടെ ആവശ്യമായ ഡോൺബാസ് വിട്ടു നൽകാൻ യുക്രൈൻ ഇപ്പോഴും തയ്യാറല്ല. പുടിനാകട്ടെ ഡോൺബാസ് വേണമെന്ന ആവശ്യത്തിൽ നിന്നും ഒരടി പിന്നോട്ട് പോകില്ല, അല്ലെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. ആയതിനാൽ തന്നെ യുക്രൈൻ ഭരണകൂടത്തെ അവിടെ പ്രത്യേകിച്ച് സെലൻസ്കിയെ തനിക്ക് വിശ്വാസമില്ല എന്ന വ്യക്തമായൊരു സൂചന കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് സമാധാന കരാർ അംഗീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിച്ചിട്ട് പോലും ഇപ്പോഴും അശാന്തിയുടെ നാളങ്ങൾ ഇല്ലാതെ തന്നെ വെടിയുണ്ടകളുടെ ശബ്ദങ്ങൾ മാത്രമാണ് റഷ്യയിലും യുക്രൈനിലും കേൾക്കുന്നത്. യുക്രൈനിലെ വ്ളാഡിമിർ സെലൻസ്കി സർക്കാർ നിയമവിരുദ്ധമാണ് എന്നും അവരുമായി ഏതെങ്കിലും കരാറുകളിൽ ഏർപ്പെടുന്നത് അർദ്ധശൂന്യമാണ് എന്നും റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കാലാവധി കഴിഞ്ഞിട്ടും തിരഞ്ഞെടുപ്പ് നടത്താത്ത സെലൻസ്കി സർക്കാരിന് ഭരണത്തിൽ തുടരാൻ അവകാശമില്ല. യുക്രൈനുമായി ഏതൊരു കരാറിനും രാജ്യാന്തര സമൂഹത്തിന്റെ അംഗീകാരം ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. യുക്രൈനിലെ റഷ്യ നേട്ടങ്ങളെ രാജ്യാന്തര സമൂഹം അംഗീകരിക്കുകയും വേണമെന്നും പുട്ടിൻ പറയുന്നു. യുക്രൈൻ സമാധാന ചർച്ചകളിൽ ട്രംപിന്റെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യയോട് പക്ഷപാതം കാണിക്കുന്നു എന്ന വാദവും ഇപ്പോൾ അസംബന്ധമാണ് എന്ന് പുട്ടിൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എസും യുക്രൈനും ജനീവയിൽ ചർച്ച ചെയ്ത വ്യവസ്ഥകളുടെ പകർപ്പ് റഷ്യയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത സമാധാന ഉടമ്പടിയുടെ കരട് രൂപരേഖ യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഭാവിയിലെ കരാറുകൾക്ക് അടിസ്ഥാനമാകുമെന്ന് ഇതിൽ ഞങ്ങൾ സമ്മതിക്കുന്നതായും റഷ്യ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അങ്ങനെയെങ്കിലും റഷ്യ യുദ്ധം തുടരുമെന്നും യു എസ് റഷ്യയുടെ നിലപാട് കണക്കിലെടുക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഏതാനും കാര്യങ്ങളിൽ ഇനിയും ചർച്ചകൾ ആവശ്യമാണ്. യൂറോപ്പിനെ ആക്രമിക്കില്ല എന്ന് ഉറപ്പ് വേണമെങ്കിൽ ആ ഉറപ്പ് നൽകാൻ റഷ്യ തയ്യാറാണ് എന്നും യുക്രൈൻ സൈന്യം അവർ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്നും പിന്മാറാൻ തയ്യാറാണ് എങ്കിൽ യുദ്ധം ഇപ്പോഴവസാനിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നു. അവർ പിന്മാറിയില്ല എങ്കിൽ സായുധ മാർഗത്തിലൂടെ തന്നെ പിടിച്ചെടുക്കും. യുക്രൈനിൽ റഷ്യൻ സൈന്യം വേഗത്തിൽ മുന്നേറുകയാണ് എന്നതാണ് പുട്ടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇതിനിടയിൽ ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തിയെട്ട് സമാധാന പദ്ധതിയിൽ അഭിപ്രായ ഐക്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായി തന്നെ ട്രംപിന്റെ ദൂതൻ മോസ്കോ സന്ദർശിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ട്രംപിന്റെ അടുത്ത പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ആണ് അടുത്തയാഴ്ച മോസ്കോയിലേക്ക് ചർച്ചകൾക്കായി എത്തുന്നത്. എന്നാൽ ഈ ഒരു രാജ്യങ്ങൾക്ക് ഇടയിൽ ഇപ്പോൾ എപ്പോഴും പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും പരസ്പരം ആക്രമണം തുടരുകയുമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ട്രംപിന്റെ സമാധാന പദ്ധതി പാളുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. മാത്രമല്ല, ട്രംപിന് റഷ്യയുടെ അല്പം മമത കൂടുതലായതിനാൽ തന്നെ അവിടെ പല രീതിയിലും പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യമാകും എന്നാണ് യുക്രൈൻ വിലയിരുത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രിയാണ് യുക്രൈൻ വെടിനിർത്തലിന് സമ്മതം അറിയിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കുന്നത്. ഇത് ട്രംപിനുൾപ്പെടെ വലിയ പ്രതീക്ഷ പകർന്നുണ്ടെങ്കിൽ പോലും ഇരു രാജ്യങ്ങളും തമ്മിൽ ആക്രമിക്കുമെന്നത് അല്ലെങ്കിൽ അത് തുടരുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വിറ്റ്കോഫ് സന്ദർശന വിവരം റഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തു. സമാധാന പദ്ധതിയിലെ വ്യവസ്ഥകൾ ഔദ്യോഗികമായി തന്നെ ഇതേവരെ ലഭിച്ചിട്ടില്ല എന്നും എന്നാൽ പിൻവാതിലിലൂടെ തന്നെ പകർപ്പ് ലഭിച്ചിട്ടുണ്ടെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ വിദേശകാര്യ ഉപദേഷ്ടാവ് യൂറി ഉഷ്കോവിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.